മകൻ ഇന്ദുചൂഡനെ നിങ്ങളെ ഏൽപ്പിക്കുന്നുവെന്ന് പറഞ്ഞ രഞ്ജിത മടങ്ങി. ദുരന്ത വാർത്തയിൽ നടുങ്ങി പുല്ലാട് വിവേകാനന്ദ സ്കൂളിലെ അധ്യാപകരും. പൂർവ്വ വിദ്യാർത്ഥി രഞ്ജിതയുടെ വിയോഗത്തിൽ വിദ്യാർത്ഥിയായ മകൻ ഇന്ദുചൂഡനെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാനെത്തി അധ്യാപകർ.
അപകടത്തിൽ രഞ്ജിതയുടെ മരണം ഈ നാടിനെ ഒന്നാകെ വലിയ ദുഃഖത്തിലാണ് ആഴ്ത്തിയിരുന്നത്. രഞ്ജിതയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും എല്ലാം തന്നെ വീട്ടിലേക്ക് എത്തുകയും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു. നമ്മോടൊപ്പമുള്ളത് രഞ്ജിതയെ പഠിപ്പിച്ച അധ്യാപകരാണ്. പുല്ലാട് വിവേകാനന്ദ ഹൈസ്കൂളിലെ അധ്യാപകരാണ് എത്തിയിരിക്കുന്നത്. ഇന്ദുചൂഡൻ എന്ന രഞ്ജിതയുടെ മകനെയും ഇവർ തന്നെയാണ് പഠിപ്പിക്കുന്നത്. എങ്ങനെയാണ് രഞ്ജിതയ്ക്ക് വലിയൊരു വിയോഗമുണ്ടായിരിക്കുന്നു? നമ്മളെല്ലാം ഞെട്ടിയിരിക്കുകയാണ്, രാജ്യം ഒന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് അനുഭവം?
അപ്പോൾ പെട്ടെന്ന് കേട്ടപ്പോൾ ഈ ദുരന്തത്തിൽ രഞ്ജിത അകപ്പെട്ടു എന്നോർത്തപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം വർഷങ്ങൾക്ക് ശേഷം ഈ കഴിഞ്ഞ ഏപ്രിലാണ് മോനെയും കൊണ്ട് ഞങ്ങളുടെ സ്കൂളിൽ വന്നത്, മോനെ ചേർക്കാനായിട്ട് വന്നത്. അപ്പോൾ കണ്ടപ്പോൾ വളരെ സന്തോഷവുമായിരുന്നു, ആ സ്നേഹപ്രകടനവും ഉണ്ടായിരുന്നു. കുഞ്ഞിനെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ അത് രഞ്ജിതയ്ക്ക് ഇങ്ങനൊരു അപകടം വന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവളാകരുതേ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു, അങ്ങനെ ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ ദൈവത്തിൻ്റെ നിശ്ചയം ഇതായിരിക്കാം. അപ്പം അതിൻ്റെ ആ സങ്കടം ഇപ്പോഴും ഉണ്ട്. അപ്പം ഞാൻ മോനെയും കണ്ടിട്ടാണ് വരുന്നത്. അവനും വളരെയധികം സങ്കടത്തോടു കൂടിയാണ് എന്നെ കെട്ടിപ്പിടിച്ചത്. കാരണം അമ്മയുടെ ടീച്ചർ തന്നെ മോനെയും പഠിപ്പിക്കുകയാണല്ലോ. ആ ഒരു സ്നേഹം ഇപ്പോഴും അവന് എന്നോടുണ്ട്, ഞങ്ങളോടുണ്ട്.
പഠനത്തിൽ ഈ രഞ്ജിതയൊക്കെ നല്ല മികച്ചു നിന്നിരുന്നു. സർക്കാർ ജോലിയൊക്കെ വേണ്ടി ഒരു പോരാട്ടം തന്നെയായിരുന്നല്ലേ ജീവിതം മുഴുവൻ?
ജീവിതം ഒരു പോരാട്ടം തന്നെയാണ് ജീവിതത്തിൽ, നമുക്കറിയാം. കാരണം സർക്കാർ ജോലി PSC എഴുതി നേടിയല്ലോ. അപ്പം പഠനത്തിനെല്ലാം മിടുക്കിയായിരുന്നു. അവളുടെ കഴിവിനനുസരിച്ച് പഠിക്കുകയും മറ്റ് ആക്ടിവിറ്റീസുകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ നല്ല മിടുക്കിയായതുകൊണ്ട് PSC എഴുതി അവൾക്ക് സ്റ്റാഫ് നേഴ്സായി നിയമനം ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ തിരിച്ചുടനെ തന്നെ എത്തുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. കാരണം മകൻ്റെ പഠിത്തമൊക്കെയുമായി ബന്ധപ്പെട്ട് വീട് പണിയുമായൊക്കെ ബന്ധപ്പെട്ട് ഉടനെ എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇങ്ങനൊരു ദുരന്തം സംഭവിക്കുമെന്ന് ഞങ്ങൾ ഓർത്തതേയില്ല.
വർഷങ്ങളായി മക്കളെ പിരിഞ്ഞിരിക്കുകയായിരുന്നു. ഒപ്പം തന്നെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, അങ്ങനെ ഒരു വാക്കും കൂടി പറഞ്ഞല്ലേ അല്ലേ?
ആ അതെ. സ്കൂളിൽ കൊണ്ടുവന്നപ്പോൾ അമ്മ പഠിച്ച സ്കൂളെന്നുള്ള ഒരു രഞ്ജിതയ്ക്കുമുണ്ട്, മോനാണേലും അമ്മയുടെ ടീച്ചർമാർ, അമ്മയെ പഠിപ്പിച്ച ടീച്ചർമാർ, ഞങ്ങൾക്കും സന്തോഷമായിരുന്നു, നല്ലൊരു കുഞ്ഞിനെ കൂടെ കിട്ടിയല്ലോ എന്നുള്ളത്. അതിങ്ങനെ വരുമല്ലോ എന്നുള്ള വന്നല്ലോ എന്നുള്ളത് ഓർക്കുമ്പോൾ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. സ്കൂളിലും എല്ലാവർക്കും ഞങ്ങൾക്കെല്ലാം ഭയങ്കര വിഷമമുണ്ട്.
മകൻ എന്താണ് പറഞ്ഞത് ഇപ്പൊ കണ്ടപ്പോൾ?
മകനിപ്പം ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് കരഞ്ഞുകൊണ്ട് ഞങ്ങൾ ഭയങ്കര അവനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അവനെ ഭയങ്കര വിഷമത്തോടെ ഞങ്ങളെ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച്.
എന്തായാലും ആ കുടുംബം എത്രയും പെട്ടെന്ന് തന്നെ സാധാരണ രീതിയിൽ എത്തട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
ദൈവത്തോട് പ്രാർത്ഥിക്കാം, അവർക്കെല്ലാം അത് താങ്ങാനുള്ള ശക്തി ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും എല്ലാവർക്കും പറയാനുള്ളത് അത് തന്നെയാണ്. വലിയൊരു ദുരന്തമാണ് ഈ കുടുംബവും ഈ നാടുമെല്ലാം തന്നെ അഭിമുഖീകരിച്ചത്. അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തിന് കരകയറാനാകട്ടെ എന്ന പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ് എല്ലാവരും. വലിയ നല്ല മികച്ച ഓർമ്മകൾ തന്നെയാണ് രഞ്ജിതയെക്കുറിച്ച് അധ്യാപകർക്കും പറയാനുള്ളത്. ഈ വിയോഗം എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം മിഥുൻ അയ്യപ്പൻ, ജനം, പുല്ലാട്.
താങ്ങായി കണ്ണീരൊപ്പി കൂട്ടുകാരൻ. വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ വീട്ടിലെത്തി ആശ്വസിപ്പിച്ച വിദ്യാർത്ഥികൾ. രഞ്ജിതയുടെ മക്കളായ ഇതികയുടെയും ഇന്ദുചൂഡന്റെയും സഹപാഠികളും സുഹൃത്തുക്കളുമാണ് ആശ്വാസമേകാനായി എത്തിയത്.